പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഭാഷാ വിഷയങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കാം. IGNOU B A English, B A Sanskrit, B A Urdu തുടങ്ങിയ വിഷയങ്ങളിൽ നമുക്ക് ബിരുദം നൽകുന്നു. എന്നാൽ ബിരുദാനന്തര ബിരുദം ഒരുപാട് വിഷയങ്ങളിൽ തരുന്നുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ ഹിന്ദിയിൽ തന്നെ നാല് തരം ഹിന്ദി, സംസ്കൃതത്തിൽ മൂന്ന് തരം സംസ്കൃതം, ജ്യോതിഷ്, അങ്ങനെ ഒരുപാട് സം അതുപോലെ കൊറിയൻ ലാംഗ്വേജില്, റഷ്യൻ ലാംഗ്വേജില്, അറബിക് ലാംഗ്വേജില് ഒരുപാട് വിദേശ വിദേശ ഭാഷകൾ നമുക്ക് IGNOU foreign language, school of foreign language എന്നുള്ള രീതിയിൽ നമുക്ക് നൽകുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ നമുക്ക് എം എ സംസ്കൃതത്തെ പറ്റി പഠിക്കാം. എല്ലാ വിദ്യാർത്ഥികൾക്കും ഡിഗ്രി ഏത് വിഷയത്തിൽ ബിരുദം നേടിയിട്ടുള്ള ഒരു വ്യക്തിക്കും നമുക്ക് ഭംഗിയായി എം എ സംസ്കൃതം ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല അടിത്തറയുള്ള ഒരു കോഴ്സാണ് Master of Arts Sanskrit. Brand new courses of international standard ആണ്. നമുക്ക് സംസ്കൃത സർവകലാശാല കേരളത്തിലുണ്ട്. അത് നൽകുന്ന കോഴ്സിനേക്കാൾ മഹത്തായതാണ് ഇതിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള എല്ലാ സർവകലാശാലകളും എം എ സംസ്കൃതം നൽകുന്നു. പക്ഷേ ആ കോഴ്സുകൾ വെച്ച് ഏറ്റവും ആധികാരികമായ കറണ്ട് സിലബസ് വെച്ച് മനോഹരമായി ഈ മാസ്റ്റർ ഓഫ് ആർട്സ് സാൻസ്ക്രിറ്റ് സയന്റിഫിക്കായാണ് പഠിപ്പിക്കുന്നത്. ഈ സംസ്കൃതം എന്നുള്ള വിഷയത്തെ ശാസ്ത്രീയമായി പഠിപ്പിക്കുന്നത് എങ്ങനെ എന്നുള്ളത് നമുക്ക് പറയാം. അതിനു മുമ്പ് താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. എം എ സംസ്കൃതം എന്ന് പറയുന്നത് എം എസ് കെ എന്നാണ് പറയുക. സ്കൂൾ ഓഫ് ഫോറിൻ ലാംഗ്വേജ് എന്നുള്ള ആ ഒരു വിഷയത്തിലാണ് ഇത് നമുക്ക് നൽകുന്നത്. ഹിന്ദി ലാംഗ്വേജിലോ ഇംഗ്ലീഷിലോ നമുക്ക് പഠിക്കാവുന്നതാണ്. സംസ്കൃതമാണ്, സംസ്കൃതത്തിൽ പഠിക്കാം, ഹിന്ദിയിൽ പഠിക്കാം, ഇംഗ്ലീഷിൽ പഠിക്കാം, എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. താങ്കൾക്ക് ഉത്തരം ഹിന്ദിയിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം, സംസ്കൃതത്തിൽ എഴുതാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. സംസ്കൃത ഭാഷയെ പറ്റി, സാഹിത്യത്തെ പറ്റി, വ്യാകരണത്തെ പറ്റി, ദർശനത്തെ പറ്റി, വേദങ്ങളെ പറ്റി, ഭാരതീയ സംസ്കൃതം അവർ ഭാരതീയമായിട്ടുള്ള ഭാഷാ വിജ്ഞാനങ്ങളെ പറ്റി, അനുവാദിനെ പറ്റി, അങ്ങനെ ഒരുപാട് മേഖലകളിൽ നമുക്ക് സംസ്കൃതം നമുക്ക് പഠന വിഷയമായി പഠിക്കാവുന്നതാണ്. ഇതിൽ ഏത് ബിരുദം എടുത്തിട്ടുള്ള ഒരു വ്യക്തിക്കും നമുക്ക് ഇതിൽ പരീക്ഷ ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്, വളരെ ആഴത്തിൽ ഇത് കൃത്യമായി നമുക്ക് പറയുന്നുണ്ട്. ഏത് വിഷയത്തിലും ഏത് വിഷയത്തിലും ബിരുദം നേടിയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ഇതിലെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് ഇതിലെ ഒരു വലിയ പ്രത്യേകത. മാത്രമല്ല, ഇവിടെ ഒന്നാം വർഷത്തിൽ നമുക്ക് പ്രഥം വർഷ പ്രഥം വർഷിലെ നമുക്ക് സംസ്കൃത സാഹിത്യ ശാസ്ത്ര ഏവം സാഹിത്യ, അതുപോലെ തന്നെ വ്യാകരണം, ദർശനം, ഒപ്പം തന്നെ വൈദിക ഇൻഫർമേഷൻസ്, അങ്ങനെ ഉള്ളത്. രണ്ടാം വർഷത്തിൽ നമുക്ക് ആധുനിക സംസ്കൃത സാഹിത്യത്തിന്റെ പല ചേരുവകൾ, ഭാഷാ വിജ്ഞാനം എങ്ങനെയാണ്, അനുവാദ ഏവം എങ്ങനെയാണ്, സാഹിത്യ ശാസ്ത്രം അത് എങ്ങനെയൊക്കെയാണ്, അതുപോലെ തന്നെ സംസ്കൃത സാഹിത്യത്തിലെ ഉള്ള ഗദ്യം, അതേ പദ്യം, ഏവം നാടകം, ഇങ്ങനെയുള്ള പലതിനെ പറ്റിയും നമുക്ക് ഇതിലെ മനോഹരമായി പഠിപ്പിക്കുന്നു. ഈ കാര്യം പറയുന്നതിനോടൊപ്പം തന്നെ എനിക്ക് മറ്റു ചില കാര്യങ്ങൾ പറയാനുള്ളത്, ഒരേ സമയം രണ്ട് കോഴ്സുകൾ ചെയ്യാം. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിലെ താങ്കൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ, കേരളത്തിലാണെങ്കിലും ശരി, ഇന്ത്യയിലെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ശരി, താങ്കൾ ഒരു ആയുർവേദ ഡോക്ടറാണോ, താങ്കൾ സംസ്കൃതം എം എ പഠിക്കൂ. ഒരു ഹിന്ദി സ്റ്റുഡന്റ് ആണോ, അതിന്റെ തായ് വേര് കിടക്കുന്നത് സംസ്കൃതത്തിലാണ്. നിങ്ങൾ തമിഴ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണോ, മലയാളം പഠിക്കുന്ന വിദ്യാർത്ഥിയാണോ, ഫ്രഞ്ച് പഠിക്കുന്ന വിദ്യാർത്ഥിയാണോ, അല്ലെങ്കിൽ ഒരു സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥിയാണോ, ഏതിലാണെങ്കിലും ഒരു ബിരുദം നിങ്ങൾ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഒരു ബിരുദാനന്തര ബിരുദം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ബിരുദം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ബിരുദം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ജോലിയിലുള്ള ഒരു വ്യക്തിക്ക് ഇപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും നൂതനമായ ഒരു സംഭവമാണ് ഈ പറയുന്ന എം എ സംസ്കൃതം. അപ്പൊ ഒരേ സമയം രണ്ട് കോഴ്സുകൾ ചെയ്യാവുന്ന യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ നിർദ്ദേശമാണ് ഞാൻ ഇപ്പോൾ നൽകുന്നത്. Guidelines for pursuing two academic programme simultaneously. എന്തിനാണ് ഇങ്ങനെ ഒരേ സമയം രണ്ട് പ്രോഗ്രാം ചെയ്യാൻ ഇഗ്നോവും യു ജി സിയും അനുവാദം നൽകുന്നത്? ന്യൂ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് പ്രകാരം നാട്ടിൽ ഒരുപാട് ഒരുപാട് ആവശ്യക്കാരുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത്രയും പൂർത്തീകരിക്കാനുള്ള അക്കാഡമിക് അക്കാഡമീഷ്യൻസ്, വൈജ്ഞാനിക മേഖലയിൽ അത്രയും ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ അഭാവമാണ് നമുക്ക് ഇവിടെ കാണുന്നത്. Recognising, identifying and fostering the unique capabilities of each student. ഓരോ വിദ്യാർത്ഥികളിലും അന്തർലീനമായി കിടക്കുന്ന അതിമഹത്തായ കഴിവുകളെ, അതുല്യമായ പ്രതിഭകളെ കണ്ടെത്തി അവരിലെ അധ്യാപനത്തെ വളർത്താൻ, രക്ഷിതാക്കളുടെ ബോധത്തെ വളർത്താൻ, ഓരോ വിദ്യാർത്ഥിയിലും ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ, അക്കാദമികവും നോൺ അക്കാദമികവുമായിട്ടുള്ള മേഖലകളിൽ ആ ഗോളത്തിൽ എന്നാണ് ഇവിടെ ആ സ്പിയേഴ്സ് എന്നുള്ള ആ ഒരു സൈദ്ധാന്തിക മേഖലയിൽ, ആ ഒരു ഗോളത്തിൽ, ആ ഒരു അന്തരീക്ഷത്തിൽ ഒരു ഹാർഡ് സെപ്പറേഷനും ഇല്ലാതെ arts, science, curricular, extra curricular activity, vocational, academic stream എന്നുള്ള ഒരു വേർതിരിവൊന്നും ഇല്ലാതെ എല്ലാവരിലേക്കും ഇത്തരത്തിലുള്ള ആശയങ്ങൾ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു നൂതനമായ തയ്യാറെടുപ്പാണ് യു ജി സി നമുക്ക് നൽകുന്നത്. Multi disciplinary and holistic education across the sciences, social sciences, arts, humanities and sports for a multi disciplinary world. ഈ ഒരു മൾട്ടി ഡിസിപ്ലിനറി ലോകത്ത് അതിന്റെ ഇന്റഗ്രിറ്റിയുടെ ആവശ്യം, അതിന്റെ മൂല്യം, അതിന്റെ intellectual curiosity, scientific temper, creativity, spirit of service ഇവയെല്ലാം ഉയർത്തി ഒരു വ്യക്തിയിലെ ശാസ്ത്ര, ശാസ്ത്രേതര, കലാപരമായ, മാനുഷികമായ, ഭാഷാപരമായ, professional, technical, vocational growth, well rounded creative individuality develop ചെയ്യാനും മീനിങ് ഫുൾ ലൈഫ് കെട്ടിപ്പടുത്ത് ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു വർക്ക് പ്ലേസ് ഉണ്ടാക്കാനുമാണ് ഇവിടെ നൽകുന്നത്. ഒരു വിദ്യാർത്ഥിയോ ഒരു ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു ഉദ്യോഗസ്ഥനോ ആർക്കും അവരുടെ ജോലിക്ക് തടസ്സം വരാതെ, അവരുടെ പഠനത്തിന് തടസ്സം വരാത്ത രൂപത്തിൽ ഒന്നോ ഒന്നിൽ കൂടുതൽ രണ്ടോ ബിരുദം നമുക്ക് നേരിട്ടോ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിലോ ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള അതുല്യമായ ഒരു സംഭവം നമുക്കിവിടെ ലഭിക്കുന്നു. പി എച്ച് ഡി പ്രോഗ്രാം ചെയ്യുന്നവർക്ക് ഇത്തരത്തിൽ ഒരേ സമയത്ത് രണ്ടെണ്ണം ചെയ്യാൻ കഴിയില്ല എന്നുള്ളതും ഇതിനോടൊപ്പം നമുക്ക് കൂട്ടി വായിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു സുപ്രധാനമായ സംഗതി, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അടക്കം എല്ലാ ജൂറിസ്ഡിക്ഷന്റെ അകത്ത് പ്രവർത്തിക്കുന്ന അതത് പഠന കേന്ദ്രങ്ങൾ, പഠന പരിധിക്കുള്ളിൽ നിൽക്കുന്ന പഠന പരിധി, ഇഗ്നോയുടെ പരിധി എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ, ഇന്ത്യക്കകത്ത്. കേരള യൂണിവേഴ്സിറ്റിയുടെ പരിധി എന്ന് പറഞ്ഞാൽ കേരളം മൊത്തമില്ലട്ടോ, ആ ഒരു മൂന്ന് ജില്ല മാത്രമേ ഉള്ളൂ. മൂന്ന് ജില്ല അല്ലെങ്കിൽ നാല് ജില്ല മാത്രമേ കേരള യൂണിവേഴ്സിറ്റിക്ക് പരിധിയുള്ളൂ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് ആ ഒരു നാല് ജില്ലയുടെ പരിധിയേ ഉള്ളൂ, നാലര ജില്ലയുടെ പരിധിയേ ഉള്ളൂ നമുക്ക് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിധി. രണ്ടര ജില്ലയ്ക്ക്, അര ജില്ല എന്ന് പറയുന്നത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മാനന്തവാടി ഏരിയ, കൽപ്പറ്റ ഏരിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏരിയ. അങ്ങനെ ഉള്ള ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ജൂറിസ്ഡിക്ഷന്റെ അകത്ത് പ്രവർത്തിക്കുന്ന ബിരുദങ്ങൾക്ക് വിദൂര ഓപ്പൺ ബിരുദങ്ങൾ റെഗുലർ ബിരുദമായി പരിഗണിക്കും. ഇത് പറയുന്നത് ഞാനല്ല, പാർലമെന്റിലെ ഒരു ചോദ്യോത്തര വേളയിൽ പാർലമെന്റിന്റെ ഒരു ചോദ്യോത്തര വേളയിൽ തോമസ് ചാഴിക്കാടൻ എം പിയുടെ ചോദ്യത്തിന് വിദ്യാഭ്യാസ കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി സുഭാഷ് സർക്കാർ അറിയിച്ചത് വാർത്തയാണ് ഞാൻ താങ്കളെ ഇപ്പോൾ കേൾപ്പിക്കുന്നത്. വിദൂര ഓപ്പൺ ബിരുദങ്ങൾ റെഗുലറായി പരിഗണിക്കും.
ഓപ്പൺ വിദൂര പഠനം വഴി നേടിയ ബിരുദ ബിരുദാനന്തര ബിരുദങ്ങൾ റെഗുലർ ബിരുദമായി പരിഗണിക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ സഹമന്ത്രി സുഭാഷ് സർക്കാർ അറിയിച്ചു. തോമസ് ചാഴിക്കാടൻ എം പിയുടെ ചോദ്യത്തിനാണ് മറുപടി നൽകിയത്. ഇന്ത്യയിൽ വിദൂര വിദ്യാഭ്യാസ പദ്ധതിക്ക് കീഴിലുള്ള കോഴ്സുകളുടെ നടത്തിപ്പിൽ അനിശ്ചിതാവസ്ഥയില്ലെന്നും യു ജി സിയുടെ റെഗുലേഷൻ രണ്ടായിരത്തി ഇരുപത് പ്രകാരം ഓപ്പൺ വിദൂര പഠന പരിപാടികളിലും ഓൺലൈൻ പ്രോഗ്രാമുകളും വഴി നേടിയ ബിരുദ ബിരുദാനന്തര ബിരുദങ്ങൾ ബന്ധപ്പെട്ട പരമ്പരാഗത ബിരുദങ്ങൾക്ക് തുല്യമായി കണക്കാക്കുന്നതായും ലോക്സഭയിൽ അദ്ദേഹം മറുപടി നൽകി. ഇങ്ങനെ ഈ വർത്തമാനം പറയുന്നതിനോടൊപ്പം തന്നെ താങ്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണോ എന്നുള്ള ഒരു ചോദ്യം വരാം. ഇഗ്നോയുടെ ഒരു കോഴ്സിനും ഇന്ത്യയിലെ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിക്കും ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഒരു ഓർഡറാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സ്പെസിഫിക് അബ്സ്ട്രാക്ട് ഓർഡറാണ്. Kannur University, the candidates who passed their qualifying examination through distance education mode from Indira Gandhi National Open University with the same duration and nomenclature as per eligibility prescribed in the prospectus completed in ten plus two plus three or ten plus two plus three plus two pattern and that does not require hands-on training are exempted from producing equivalency certificate for, for their admission to higher studies in the university. ഇവിടെ പഠിക്കാൻ, തുടർന്ന് പഠിക്കാൻ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെയും ആവശ്യമില്ല എന്നുള്ള വർത്തമാനമാണ് അറിയിക്കുന്നത്. മാത്രമല്ല, ഇത് കൂടാതെ പി എസ് സി നൽകിയ വർത്തമാനം ഞാൻ താങ്കളെ ഇതിനു മുമ്പ് അറിയിച്ചിട്ടുണ്ടല്ലോ. ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ കേരള ഗവൺമെന്റ് ഓഫ് കേരള നൽകിയിരിക്കുന്ന നോംസും ഇവിടെ കൂട്ടി നമുക്ക് വായിക്കാവുന്നതാണ്. Norms regula- relating to equivalency recognition of academic programs of areas of studies and nomenclature and degrees of other universities. ഇവിടെ കൃത്യമായി ഇതിലെ പ്രതിപാദിക്കുന്നു. All universities, higher educational institutions, agencies and employers shall recognize the degrees awarded by the national institutes. Indira Gandhi National Open University ഒരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ആവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു സുപ്രധാനമായ സ്ഥാപനമാണ് Kerala Public Service Commission, P S C. P S സിയുടെ ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ് പ്രകാരം വിവരാവകാശ നിയമത്തിന് കൊടുത്ത മറുപടി പ്രകാരമാണ് ഇതിൽ പറയുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വിവിധ തസ്തികകൾക്കായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് യോഗ്യതകൾ നിശ്ചയിക്കുന്നത് അതാത് തസ്തികകളിൽ വിശേഷാൽ ചട്ടങ്ങൾ, കാലാകാലങ്ങളിൽ പുറപ്പെടുവിക്കുന്ന സർക്കാർ ഉത്തരവുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. ഓരോ തസ്തികകളുടെയും തെരഞ്ഞെടുപ്പിന് വേണ്ട യോഗ്യതകളുടെ അംഗീകാരം തീരുമാനിക്കുന്നത് സർക്കാരാണ്. പതിനേഴ് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ G O M S number അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പി ഡിയിലെ വ്യവസ്ഥകൾ പ്രകാരം പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ ഇവയിൽ ഏതെങ്കിലും പാസാക്കിയ നിയമപ്രകാരം സ്ഥാപിതമായിട്ടുള്ളതോ യു ജി സി അംഗീകരി അംഗീകൃതമായിട്ടുള്ളതോ ആയ സർവകലാശാലകൾ നൽകുന്ന ഡിഗ്രികൾ, ഡിപ്ലോമകൾ ഇവ സർക്കാർ സർവീസിലേക്കുള്ള നിയമനങ്ങൾക്ക് സ്വീകാര്യമാണ്. അപ്പൊ യു ജി സി അംഗീകരിച്ചിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റിയിലും അതിന്റെ പരിധിക്കകത്തുള്ളതിന് ഈക്വലന്റ് ആണ് എന്ന് വീണ്ടും ഓർക്കുക. തമിഴ്നാട്ടിലുള്ള യൂണിവേഴ്സിറ്റി തമിഴ്നാട്ടിൽ മാത്രമേ പറ്റുകയുള്ളൂ. കേരള യൂണിവേഴ്സിറ്റി കേരളത്തിന്റെ റീജിയനിലുള്ളതിൽ മാത്രമേ പറ്റുകയുള്ളൂ. കണ്ണൂർ യൂണിവേഴ്സിറ്റി കണ്ണൂരിന്റെ പരിധിയിൽ മാത്രമേ അംഗീകാരമുള്ളൂ. Indira Gandhi National Open University India മുഴുവനും അംഗീകാരമാണ്. യു ജി സി അംഗീകരിച്ച സർവകലാശാലകളിൽ നിന്നുള്ള യോഗ്യതകൾക്ക് കേരളത്തിലെ സർവകലാശാലകളിൽ നിന്നുള്ള ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല. പറഞ്ഞത് വിവരാവകാശ നിയമപ്രകാരം Kerala Public Service Commission order number I D S രണ്ട് നാല് ബാർ ഇരുപത്തിയൊന്ന് ഇരുപത്തെട്ട് ബാർ ഇരുപത് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജി ഡബ്ല്യു എന്നുള്ള ഓർഡർ പ്രകാരം Shri Lal S Under Secretary and State Public Information Officer Kerala Public Service Commission അദ്ദേഹത്തിന്റെ വിവരം, അദ്ദേഹം നൽകിയ വിവരത്തിനുള്ള മറുപടിയാണ്, ഒരു വിവരത്തിനുള്ള മറുപടി അദ്ദേഹം നൽകിയ മറുപടിയാണ് ഞാൻ ഇപ്പോൾ താങ്കളെ കേൾപ്പിച്ചത്. അപ്പോൾ വീണ്ടും നമുക്ക് പറയാം, വളരെ ഭംഗിയായി നമുക്ക് പറയാം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൂടെ ഒരു എം എ സംസ്കൃതം പ്രോഗ്രാം ചെയ്താൽ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും ഗുണപ്രദമാണ്, ഏറ്റവും ഉയരങ്ങളിലാണ്. സംസ്കൃത സാഹിത്യത്തെ പറ്റി, അതിന്റെ വ്യാകരണത്തെ പറ്റി, അതിന്റെ ഗദ്യ പദ്യ നാടക മേഖലയിൽ നമുക്ക് വിഹരിക്കാൻ വളരെ നല്ല ഒരു പ്രോഗ്രാമാണ് എം എ സംസ്കൃതം എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. ഈ വീഡിയോയിലെ ഒരുപാട് കണ്ടന്റുകളുണ്ട്, നിങ്ങൾക്ക് ഏറെ തൃപ്തികരമായിട്ടുള്ള കണ്ടന്റുകളാണ്. ഈ കണ്ടന്റുകൾ ഇതുപോലെ അറിയാത്ത ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ലോകമെമ്പാടുമുണ്ട്. അതുകൊണ്ട് വിനീതമായി ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുന്നു, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതിലുള്ള ഓർഡർ നമ്പറുകൾ എല്ലാവരും കാണട്ടെ, അവർ സത്യം തിരിച്ചറിയട്ടെ, നന്മയ്ക്ക് വേണ്ടി ജീവിക്കട്ടെ, എല്ലാ രീതിയിലും അവർ പ്രവർത്തിക്കട്ടെ. അവരുടെ ജീവിതത്തിന്റെ ഉന്നമനങ്ങളിലേക്ക്, അവരുടെ വളർച്ചയിലേക്ക്, അവരുടെ വികസനത്തിലേക്ക്, അങ്ങനെ ഒരു സസ്റ്റൈനബിൾ കേരളത്തിലേക്ക്, സസ്റ്റൈനബിൾ ഇന്ത്യയുടെ കെട്ടിപ്പടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് ഇത് താങ്കൾക്കും സഹായകമാകട്ടെ. എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോയെ പറ്റിയുള്ള വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക. ഭംഗിയോടുകൂടി ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. എന്റെ വാക്കുകൾ കേട്ടതിന് അഡ്മിഷന് ഈ വീഡിയോയിലുള്ള ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നമ്പറിൽ, നാല് നമ്പറിൽ ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും ഇഗ്നോ അഡ്മിഷൻ എന്നൊരു വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇവിടെ ഉള്ള ഒരു ഗൂഗിൾ ഫോം താങ്കൾക്ക് പൂരിപ്പിച്ച് അയക്കാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളോടൊപ്പമുള്ളവർക്കും ഉണ്ടാകട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.